ഹായ്, ഞാൻ മായ മേനോൻ. ഇന്ന് ലോക മാതൃദിനം. ഏതൊരു കുഞ്ഞിന്റെയും ഏതൊരു ഉ- ഉയരത്തിലെത്തുന്ന വ്യക്തികളുടെയും വിജയത്തിന് പിന്നിൽ ഒരു അമ്മയുണ്ടായിരിക്കും. ആ അമ്മയിലൂടെയാണ് അവർ ലോകം കാണുന്നതും ഭക്ഷണത്തിന്റെ രുചികൾ അറിയുന്നതും എന്തിനേറെ സ്വന്തം പേര് പോലും തിരിച്ചറിയുന്നതും. ഒരു കുഞ്ഞ് സാധാരണ ജനിക്കുമ്പോൾ വിളിക്കുന്ന ആദ്യത്തെ പേര് അമ്മ എന്ന് തന്നെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ, അതായത് തൻ്റെ സ്വ എല്ലാ സുഖങ്ങളും ത്യജിച്ചിട്ടാണ് ഒരു കുഞ്ഞിനെ ഒരമ്മ വളർത്തി ഒരു പൗരനാക്കി അല്ലെങ്കിൽ ഒരു വലിയ മനുഷ്യനാക്കി മാറ്റുന്നത്. ഒരമ്മയുടെ കുറവ് പലരെയും വ്യക്തിജീവിതത്തിൽ പല പാളിച്ചകളിലേക്കും തള്ളിവിടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഈ ദിനം എല്ലാ ത്യാഗികളായ എല്ലാ മക്കളുടെയും ആ, ഉന്നതി മാത്രം ആഗ്രഹിക്കുന്ന, എല്ലാ നന്മകളും ആഗ്രഹിക്കുന്ന, ഏറ്റവും ബെസ്റ്റ് അവർക്ക് വേണ്ടി ചിന്തിക്കുന്ന, വെൽവിഷറായിട്ടുള്ള, ഏറ്റവും സോൾമേറ്റ് ആയിട്ടുള്ള എല്ലാ അമ്മമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ. Thank you.